പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. രാത്രിയിലെ ഉറക്കം നഷ്ടപ്പെടാനുള്ള പ്രധാന കാരണങ്ങൾ എന്തെല്ലാം? ഉത്തരം: രാത്രി വൈകി ഭക്ഷണം കഴിക്കൽ, രാത്രിയിലെ ഫോൺ ഉപയോഗം, അധികമായ വെള്ളം കുടി. അകാല നര വരുന്നതിൻ്റെ പ്രധാന കാരണങ്ങൾ എന്തെല്ലാം? ഉത്തരം: മാനസിക സമ്മർദ്ദം, പോഷകക്കുറവ്, മാറിവരുന്ന ജീവിതശൈലി, ഇരുമ്പ്, കോപ്പർ എന്നിവയുടെ കുറവ്. മുടിയുടെ നിറം നിലനിർത്താൻ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തെല്ലാം? ഉത്തരം: ചീര, മുരിങ്ങയില, നെല്ലിക്ക, നാരങ്ങ, മാതളം, ഈന്തപ്പഴം, ബദാം. മൈഗ്രെയിൻ തലവേദന വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം? ഉത്തരം: ദിവസവും ഒമ്പത് മണിക്കൂർ ഉറക്കം, ജലാംശം നിലനിർത്തൽ, മധുരം കുറഞ്ഞ ഭക്ഷണം, സ്ട്രെസ് കുറയ്ക്കൽ. പ്രഭാത ഭക്ഷണമായി ഓട്സ് കഴിച്ചാൽ ലഭിക്കുന്ന ഗുണങ്ങൾ എന്തെല്ലാം? ഉത്തരം: കൊളസ്ട്രോൾ കുറയ്ക്കുന്നു, ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നു, ശരീരഭാരം നിലനിർത്താൻ സഹായിക്കുന്നു. അരിയാഹാരം കുറയ്ക്കുന്നവരുടെ ശരീരത്തിൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം: ശരീരഭാരം കുറയും, ഷുഗർ സാധാരണ നിലയിലാകും, ചീത്ത കൊളസ്ട്രോൾ കുറയും. രാവിലെ തുളസിയില വെള്ളം കുടിച്ചാൽ ശരീരത്തിൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം: ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും, ദഹനം മെച്ചപ്പെടുത്തും, ശരീരത്തെ ശുദ്ധിയാക്കും. സാധാരണയായി എല്ലാവരിലും നടുവേദന വരുന്നതിൻ്റെ കാരണങ്ങൾ എന്തെല്ലാം? ഉത്തരം: അധിക സമയം ഇരിക്കൽ, പേശികളുടെ പിരിമുറുക്കം, ദീർഘദൂര യാത്രകൾ, ഭാരം ചുമക്കൽ. തണുത്ത ചായ ചൂടാക്കി കുടിക്കുന്നവരുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം: അസിഡിറ്റി, ഗ്യാസ്, നെഞ്ചെരിച്ചിൽ എന്നിവയ്ക്ക് കാരണമാകും.
മനുഷ്യനിൽ ഏത് വികാരം അമിതമായാലാണ് വിയർപ്പ് ദുർഗന്ധം കൂടുന്നത്? ഉത്തരം ഭയം. ശരീരത്തിൽ തീപ്പൊള്ളലേറ്റാൽ ആദ്യം ചെയ്യേണ്ടത് എന്ത്? ഉത്തരം ഐസ് വെള്ളം ഒഴിക്കുക. ഏത് രാജ്യത്താണ് ആദ്യമായി പഞ്ചസാര ഉണ്ടാക്കിയത്? ഉത്തരം ഇന്ത്യ. വീടിനു മുന്നിൽ തീരെ കൂട്ടിയിടാൻ പറ്റാത്തത് ഏത് വസ്തുവാണ്? ഉത്തരം വിറക്. കലോറി കൂടുതലായി അടങ്ങിയ ഫ്രൂട്ട് ഏത്? ഉത്തരം പൈനാപ്പിൾ. ഓർമ്മശക്തി ലഭിക്കാൻ സ്ഥിരമായി കുടിക്കേണ്ട പാനീയം ഏത്? ഉത്തരം പശുവിൻ പാൽ. വാട്ടർ ലില്ലി ഏത് സമയത്ത് വിരിയുന്ന പൂവാണ്? ഉത്തരം മഴക്കാലത്ത്. കരൾ രോഗം വരാൻ സാധ്യതയുള്ളത് ഏത് മാംസം അധികമായി കഴിക്കുന്നവർക്കാണ്? ഉത്തരം ബീഫ്. വൃക്കയ്ക്ക് തകരാർ സംഭവിക്കുന്നത് ഏത് പാനീയം അമിതമായി കുടിച്ചാലാണ്? ഉത്തരം ശീതളപാനീയങ്ങൾ. ഏത് ഭക്ഷ്യവസ്തു അമിതമായി കഴിച്ചാലാണ് കരൾ നശിക്കുന്നത്? ഉത്തരം പൊറോട്ട. ശരീരത്തിലെ രാസപരീക്ഷണശാല എന്നറിയപ്പെടുന്നത് ഏത് അവയവത്തിനെയാണ്? ഉത്തരം കരൾ. ഏതു തരത്തിലുള്ള ആളുകൾക്കാണ് ദഹനക്കേടുണ്ടാവാൻ സാധ്യത കൂടുതൽ? ഉത്തരം ഭക്ഷണം കഴിച്ച ഉടനെ കുളിക്കുന്നവർക്ക്. ഏത് രോഗമുള്ളവർക്കാണ് ചക്ക കഴിക്കാൻ ഏറ്റവും അനുയോജ്യമായത്? ഉത്തരം ബി പി.
ഏത് പച്ചക്കറി കഴിച്ചാലാണ് ഉയർന്ന യൂറിക് ആസിഡ് കുറവാകാൻ ഫലപ്രദമാകുന്നത്? ഉത്തരം ക്യാരറ്റ്. ഏത് ഫ്രൂട്ട് കഴിച്ചാലാണ് കൊളസ്ട്രോൾ കുറയാൻ ഫലപ്രദമാകുന്നത്? ഉത്തരം പേരയ്ക്ക. പച്ചപ്പപ്പായ കഴിക്കുന്നത് മൂലം ശരീരത്തിന് ലഭിക്കുന്ന ഗുണം? ഉത്തരം വിരശല്യം കുറയും. ഗ്രീൻ ടീ രാവിലെ കുടിച്ചാൽ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം കൊളസ്ട്രോൾ കുറയും. മഴക്കാലത്ത് ശരീരത്തിൽ വിറ്റാമിൻ ഡി ലഭിക്കാൻ കഴിക്കേണ്ടത് എന്ത്? ഉത്തരം മത്തി. ഏതു വസ്തുവാണ് ചർമ്മത്തിൽ നേരിട്ട് പുരട്ടാൻ പാടില്ലാത്തത്? ഉത്തരം നാരങ്ങ. പരിപൂർണമായ പോഷകങ്ങൾ ലഭിക്കാൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഉത്തരം ഫ്രൂട്ട്സുകൾ. ഇലക്കറികൾ കഴിക്കുന്നത് കൊണ്ട് ശരീരത്തിന് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തെല്ലാം? ഉത്തരം ഇലക്കറിയിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനം മെച്ചപ്പെടുത്താനും കൊളസ്ട്രോൾ കുറയ്ക്കാനും സഹായിക്കുന്നു. ഏത് രാജ്യത്താണ് ഏറ്റവും കൂടുതൽ ഫോണുകൾ നിർമ്മിക്കുന്നത്? ഉത്തരം ചൈന. ഏതു തരത്തിലുള്ള പുരുഷന്മാരെ കാണുമ്പോഴാണ് സ്ത്രീകൾക്ക് സെക്സിനോട് അമിതമായ താൽപ്പര്യം തോന്നുന്നത്? ഉത്തരം വീതിയുള്ള നെഞ്ചും വടിവൊത്ത ശരീരവും.